നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അരണ്യപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ മന്ദഗതിയിൽ പോകുന്ന ഒരു കഥ പറച്ചിൽ രീതിയാണ്. കാരണം ഞാൻ സ്വീകരിച്ചിരിക്കുന്ന പുസ്തകം തന്നെയാണ്. അപ്പോൾ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അതേ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനായിട്ടൊന്നും കൂട്ടിച്ചേർക്കുന്നുമില്ല, അതിൽ നിന്നും മാറ്റുന്നുമില്ല. ആ പുസ്തകം ഭഗവാൻ വേദവ്യാസൻ എഴുതിയ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി അദ്ദേഹം അത് ഗദ്യമായിട്ട് തർജ്ജമ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ യഥാർത്ഥത്തിലുള്ള മഹാഭാരതം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് വിദുരർ ധൃതരാഷ്ട്രർ അഭിപ്രായ വ്യത്യാസം കാരണം പൊക്കോളാൻ പറഞ്ഞു വിട്ടു. വിദുരർ നേരെ പാണ്ഡവരുടെ അടുത്തേക്ക് പോയി. പക്ഷേ പാണ്ഡവരുടെ അടുത്ത് വിദുരരെത്തിക്കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർക്ക് ഇവിടെ ഇരിക്കപ്പുറതി ഇല്ലാതായിപ്പോയി. അങ്ങനെ ബോധം കെട്ട് വീണ ധൃതരാഷ്ട്രരെ സഞ്ജയനെ പറഞ്ഞ് തൂതുവിട്ടു. എത്രയും പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. സഞ്ജയൻ ചെന്നിട്ട് വിദുരരെ വിളിച്ചുകൊണ്ട് വന്നു. അവർ തമ്മിൽ വളരെ വീണ്ടും വളരെ സന്തോഷത്തിലും സൗഹൃദത്തിലും മുന്നോട്ട് പോയി. പക്ഷേ ഇത് കണ്ട ഈ ദുര്യോധനന് സഹിച്ചില്ല. കാരണം വിദുരർ വന്നു കഴിഞ്ഞാൽ ധൃതരാഷ്ട്രരെ നേർവഴിക്ക് നയിക്കും എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഉപദേശിച്ച് വീണ്ടും ആ പാണ്ഡവരെങ്ങാനും ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നുള്ള പേടിയായി ധൃതരാഷ്ട്രർക്ക്. അങ്ങനെ ആധി കയറി ഞാനിപ്പം മരിക്കും, ഞാനിപ്പം മരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് പല സന്ദർഭങ്ങളും ദുര്യോധനൻ്റെ ഒരു സ്വഭാവ സവിശേഷതയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇയാൾ മരിക്കും മരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടത്തിലുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ ചില സമയങ്ങളിൽ ഒരു വിഡ്ഢിയെപ്പോലെ പെരുമാറുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ദുഷ്ടനും ദുഷ്ടബുദ്ധിയാണെന്നുള്ളത് തെളിയിക്കുന്ന പല രംഗങ്ങളും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. അങ്ങനെ കൂട്ടത്തിലുണ്ടായിരുന്ന അയാളുടെ കൂട്ടാളികളായിട്ടുള്ള കർണനും ദുശാസനും ശകുനിയുമൊക്കെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും ആശ്വാസമില്ല. അവസാനം കർണൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി ആ പാണ്ഡവരെ കൊന്നു കളഞ്ഞേക്കാം. അങ്ങനെ അവർ യുദ്ധസജ്ജരായിട്ട് നാല് പേരും നാല് തേരിൽ കയറി അവരെ പോകാൻ വേണ്ടിയിട്ടൊരുങ്ങി. ആ സമയത്ത് വ്യാസഭഗവാൻ ഇത് ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ട് അവരെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം ധൃതരാഷ്ട്രരുടെ മുമ്പിൽ ചെന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഇവൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ വിഡ്ഢിയെ ഉറപ്പായിട്ടും ഇവരെ എല്ലാവരെയും പാണ്ഡവർ വധിക്കും. അതുകൊണ്ട് നിൻ്റെയും നിൻ്റെ കുലവും നല്ല രീതിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ പാണ്ഡവരുമായിട്ട് രമ്യതയിൽ പോകുന്നതാണ് നല്ലത് പറഞ്ഞു. അതൊക്കെ പറഞ്ഞു ഉപദേശങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞ് അവസാനം ധൃതരാഷ്ട്രർ പറഞ്ഞു, അങ്ങ് പറയുന്നതൊക്കെ ശരിയാണെന്ന് എനിക്കറിയാം, ഇതൊക്കെ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ പുത്രനോടുള്ള സ്നേഹം കാരണം എനിക്ക് ഇത് പറ്റുന്നില്ല, അവന് അനുകൂലമായിട്ട് നിൽക്കാനേ എനിക്ക് പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതുമാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത്. അപ്പം അരണ്യപർവത്തിലെ പുതിയ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം വ്യാസം പറഞ്ഞു, ധൃതരാഷ്ട്ര രാജാവേ, നീ പറഞ്ഞതൊക്കെ സത്യമാണ്. പുത്രൻ ശ്രേഷ്ഠനാണ്. പുത്രനേക്കാൾ ശ്രേഷ്ഠനായിട്ടൊന്നുമില്ല എന്നും എനിക്കറിയാം. ഞാൻ അങ്ങേക്കൊരു കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് വ്യാസഭഗവാൻ ഒരു കഥ പറയുകയാണ്. ഇത് ദേവലോകത്ത് നടക്കുന്ന കഥയാണ്. ദേവലോകത്ത് സുരഭി കാമധേനു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പശുവുണ്ട്, വളരെ വിശിഷ്ടമായിട്ടുള്ളതാണ്. അപ്പോൾ ആ കാമധേനു ഒരു ദിവസം അതിഭയങ്കരമായിട്ട് കിടന്ന് കരയുകയാണ്. സുരഭി കണ്ണുനീരിങ്ങനെ ഭയങ്കരമായിട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ അത്ഭുതമായി. ആദ്യമായിട്ടാണ് കാമധേനു ഇങ്ങനെ കിടന്ന് കരയുന്നത് കാണുന്നത്. അങ്ങനെ ചെന്നിട്ട് കാരണം അന്വേഷിച്ചു. അപ്പം ഇന്ദ്രനോട് പറഞ്ഞു, അങ്ങ് ഈ കാഴ്ച കാണുന്നില്ലേ? എന്നാൽ ഭൂമിയിലൊരു കാഴ്ച കണ്ടിട്ടാണ് അവൾ കിടന്ന് കരഞ്ഞുകൊണ്ടിരുന്നത്. കാരണം എൻ്റെ ഒരു പുത്രൻ ദാ അവിടെ ആ നുകം, ഭാരമേറിയ നുകം വലിച്ചുകൊണ്ട് നടക്കുന്ന കണ്ടില്ലേ? അവൻ്റെ കൂട്ടത്തിലുള്ളവന് ആരോഗ്യമുണ്ട്, അതുകൊണ്ടാണ് അവനാണ് കൂടുതൽ ഭാരം വഹിക്കുന്നത്. പക്ഷേ ഇവന് ആരോഗ്യം തീരെയില്ല, അവൻ്റെ എല്ലുകളെല്ലാം പുറത്ത് കാണാം. അവൻ വീഴാൻ തുടങ്ങുമ്പോൾ ആ കൃഷിക്കാരൻ ചമ്മട്ടി കൊണ്ട് അവനെ വീണ്ടും വീണ്ടും പ്രഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദന സഹിക്കാതെയാണ് അവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ ആ ദീനത കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരുപാട് അനേകായിരം പുത്രന്മാരും പുത്രികളും ഈ ഭൂമിയിലുണ്ടല്ലോ, പിന്നെ ഇവനെ മാത്രം ഓർത്തിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവനാണ് ഞാൻ കണ്ടതിൽ ഏറ്റവും അധികം ദീനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദീനത അനുഭവിക്കുന്ന മക്കളോട് നമുക്ക് സ്നേഹം കൂടും എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കേട്ടിട്ട് ഈ പുത്രസ്നേഹം കണ്ടിട്ട് ഇന്ദ്രന് മഹാ അത്ഭുതമായെന്നാണ്. ഇന്ദ്രൻ ആ സമയത്ത് അതിഭയങ്കരമായിട്ടുള്ള മഴയും കാറ്റും അവിടെ പെയ്ച്ചു. അങ്ങനെ കൃഷിക്കാരൻ പണി നിർത്തി കാളകളെയും കൊണ്ട് നേരെ വീട്ടിലേക്ക്, അങ്ങനെ കാളയ്ക്ക് വിശ്രമം കിട്ടിയതാണ്. അപ്പം വ്യാസഭഗവാൻ കഥ തുടരുകയാണ്. കാമധേനു പറഞ്ഞതുപോലെ തന്നെ മക്കളൊക്കെ സമന്മാരാണെങ്കിലും കൂടുതൽ വിഷമവും സങ്കടവും അനുഭവിക്കുന്നവരോടായിരിക്കും എപ്പോഴും മാതാപിതാക്കൾക്ക് ചായ്വ്, അവരോട് കൂടുതൽ കനിവുണ്ടാവും. എനിക്ക് നീയും, വ്യാസഭഗവാൻ തുടരുകയാണ്, വ്യാസഭഗവാൻ്റെ മക്കളാണ് ഇവരൊക്കെ, നീയും പാണ്ഡുവും വിദുരരും എൻ്റെ പുത്രന്മാരാണ്. നിനക്ക് 101 മക്കളുണ്ട് ധൃതരാഷ്ട്ര, അതുപോലെ തന്നെ പാണ്ഡുവിന് 5 മക്കളും. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് പാണ്ഡവരാണ്. അവരെക്കുറിച്ച് ഓർത്തിട്ടാണ് ഞാൻ ദുഃഖിക്കുന്നത്. കൗരവരെ ജീവനോടെ വാഴാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ, നിൻ്റെ മക്കൾ ജീവനോടെ വാഴണമെന്ന് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിൻ്റെ മകനായിട്ടുള്ള ദുര്യോധനനോട് പറയണം, അവനോടുള്ള ദേഷ്യം വിട്ടിട്ട്, അവരോടുള്ള ദേഷ്യം വിട്ടിട്ട് സമാധാനം കൊണ്ടുവരാനും തമ്മിൽ സ്നേഹത്തോടെയും വിട്ടുവീഴ്ചയോടും കൂടി കഴിയാൻ വേണ്ടിയിട്ട് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്ര പറഞ്ഞു, മഹാനുഭാവ, ഇത് അങ്ങ് പറയാതെ തന്നെ എനിക്ക് അറിയാം, എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള രാജാക്കന്മാർക്കും അറിയാം, നമ്മുടെ വംശത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് അങ്ങീ പറയുന്നതെന്നും അറിയാം. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അങ്ങ് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ എന്നോട് വിദുരരും ഭീഷ്മരും ദ്രോണരും ഒക്കെ ഇക്കാര്യം പറയാറുണ്ട്.
അങ്ങ് കൗരവരോട് കൃപ കാണിക്കണം, എൻ്റെ കുരുത്തം കെട്ട പുത്രനായിട്ടുള്ള ദുശാസനെ അങ്ങൊന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വ്യാസഭഗവാൻ പറഞ്ഞു, ഇപ്പം താമസിക്കാതെ തന്നെ മഹാജ്ഞാനിയായിട്ടുള്ള മഹർഷിയായിട്ടുള്ള മൈത്രേയൻ ഇവിടെ എത്തും. അവൻ നിൻ്റെ കുരുവംശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും നിൻ്റെ മകൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും അവനെ ഉപദേശിക്കും. മൈത്രേയ മഹർഷി അദ്ദേഹം പാണ്ഡവരെ കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നത് അതൊക്കെ അനുസരിക്കുക. അദ്ദേഹത്തിനെ ധിക്കരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ശപിക്കും, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് വ്യാസഭഗവാൻ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ ഉടനെ തന്നെ മൈത്രേയ മഹർഷി അവിടെ എത്തിച്ചേർന്നു. അപ്പം മൈത്രേയ മഹർഷിയെ ധൃതരാഷ്ട്രരും മക്കളും എല്ലാം കൂടെ ചേർന്നിട്ട് വളരെയധികം ഭക്തിയോട് തന്നെ സ്വീകരിച്ചു. സ്വീകരിച്ചതിന് ശേഷം അപ്പോൾ അങ്ങ് അവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ധൃതരാഷ്ട്രർ, അങ്ങ് പാണ്ഡവരുടെ അടുത്തു നിന്നല്ലേ വരുന്നത്, അങ്ങ് അവർ സത്യമൊക്കെ പാലിച്ച് തന്നെയല്ലേ ജീവിക്കുന്നതെന്ന് ധൃതരാഷ്ട്രർ ചോദിക്കുന്നുണ്ട്. അപ്പം മൈത്രേയ മഹർഷി പറഞ്ഞു, ഞാൻ തീർത്ഥാടനം ചെയ്ത് ഇങ്ങനെ ചുറ്റുന്ന സമയത്ത് കാമിക വനത്തിൽ എത്തുമ്പോഴാണ് ഈശ്വരഹിതം പോലെ അവിടെ ജടയും മാന്തോലും ധരിച്ചു നിൽക്കുന്ന ആ പാണ്ഡവരെ കണ്ടത്. അവരെ കാണാൻ വേണ്ടിയിട്ട് ധാരാളം ഋഷീശ്വരന്മാർ അവിടെ വന്നു പോകുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് നിൻ്റെ മക്കളുടെ ദുഷ്ടപ്രവർത്തികളെല്ലാം ഞാൻ അറിയുന്നത്. ആ ചതി, ദുഷ്ടത ചൂതിൻ്റെ രൂപത്തിൽ വന്നിട്ട് അവരെ കഷ്ടത്തിലാക്കി. ഇവിടെ വലിയ ഒരു ആപത്തുണ്ടായി, ഇനിയും വലിയൊരു ആപത്തുണ്ടാകാനും പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ മുമ്പിലേക്ക് വന്നത്. കൗരവംശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. എനിക്ക് രാജാവേ, നിന്നോടെനിക്ക് വളരെ സ്നേഹമുണ്ട്. അങ്ങയും ഭീഷ്മനും ജീവിച്ചിരിക്കുമ്പോൾ മക്കളിങ്ങനെ പരസ്പരം കിടന്ന് പോരാടുന്നത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യേണ്ട അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെ തൂണുപോലെ നിൽക്കുന്നത്? മകൻ്റെ ദുഷ്ടപ്രവൃത്തികളൊന്നും അങ്ങ് കാണുന്നില്ലേ? ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കാൻ കാര്യമെന്താണ്? എല്ലാം അങ്ങേ ആശ്രയിച്ചാണിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങ് ഉപേക്ഷ കാണിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. സഭയിൽ നീ കാണിച്ച കർമ്മം എന്ന് പറയുന്നത് കള്ളന്മാർക്ക് മാത്രം ചേർന്നൊരു കർമ്മമാണ് നീ അന്ന് ചെയ്തത് ധൃതരാഷ്ട്ര. അതുകൊണ്ട് മുനിമാർക്കൊന്നും നിന്നെക്കുറിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള നല്ല അഭിപ്രായമില്ല എന്ന് പറഞ്ഞു. അപ്പം വൈശമ്പായനൻ കഥ തുടരുകയാണ്. പിന്നെ മഹർഷിക്ക് അതിയായിട്ടുള്ള കോപം ഉള്ളിലുണ്ടെങ്കിലും അതൊക്കെ മറച്ചു വെച്ചിട്ട് അതിനെ അടക്കി ദുര്യോധനൻ നേരെ തിരിഞ്ഞിട്ട് സൗമ്യമായിട്ട് പറഞ്ഞു, ബലവാനായിട്ടുള്ള ദുര്യോധന, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. നിനക്ക് നന്മ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നീ പാണ്ഡവരെ ദ്രോഹിക്കരുത്. നിനക്കും പാണ്ഡവർക്കും കുരുവംശത്തിനും നീ നന്മ ചെയ്യുക. ആ വീരന്മാരായിട്ടുള്ള പാണ്ഡവരും എല്ലാവരും അതിശക്തരാണ്. അവരെ എതിർക്കുന്നത് അവർ വളരെ സത്യവ്രതന്മാരും അതോടൊപ്പം തന്നെ വളരെയധികം പൗരുഷം ഉള്ളവരുമാണ്. അവർ ബലവാന്മാരായിട്ടുള്ള ധാരാളം രാക്ഷസന്മാരെ കൊന്നിട്ടുണ്ട്. ഹിഡുംബൻ, നകുലൻ, കിർമീരൻ മുതലായ രാക്ഷസരെ അവരാണ് വധിച്ചത്. ആ യോഗ്യന്മാരായിട്ടുള്ള പാണ്ഡവരെ വനത്തിലൂടെ പോകുന്ന സമയത്ത് ഒരു നദിയെ മല തടയുന്നത് പോലെ തന്നെ അവരെ കിർമീരൻ എന്ന് പറയുന്ന രാക്ഷസൻ തടഞ്ഞു നിർത്തിയിരുന്നു. അവനെ ഭീമൻ വെറുങ്കൈ കൊണ്ടാണ് അടിച്ചു കൊന്നത്. ഒരു പുലി മാൻകുട്ടിയെ എങ്ങനെയാണോ കൊല്ലുന്നത് അത്ര അനായാസമായിട്ടാണ് അവനെ കൊന്നുകളഞ്ഞത്. 10,000 ആനകളുടെ ശക്തിയുള്ളവനും അതോടൊപ്പം തന്നെ അതിപരാക്രമിയുമായിട്ടുള്ള ജരാസന്ധനെ വധിച്ചയാളാണ് ഭീമൻ. അവരുടെ ബന്ധു സാക്ഷാൽ വാസുദേവനാണ്. അവർക്ക് തുല്യമായി ഈ മനുഷ്യരിൽ ആരുമില്ല. ദുര്യോധന, നീ അവരോട് ഇടയരുത്, ദയവേത്. നിനക്ക് സമാധാനമാണ് നല്ലത്. നീ ക്ഷമിക്കണം, അവരുമായിട്ട് നീ നല്ല രീതിയിൽ പോകണം. നീ എൻ്റെ വാക്കുകൾ കേൾക്കൂ, നീ ഇങ്ങനെ അവിവേകം പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞു. അപ്പം വൈശമ്പായനൻ തുടരുകയാണ്. മൈത്രേയ മഹർഷി ഇപ്രകാരം പറയുന്ന സമയത്ത് തലയും കുനിച്ചു നിന്നുകൊണ്ട് ആ ദുഷ്ടബുദ്ധിയായിട്ടുള്ള ദുര്യോധനൻ തൻ്റെ ഇടത്തെ തോളിൽ തട്ടിക്കൊണ്ട് ആ മണ്ണിൽ വെറുതെ ചിത്രം വരച്ചുകൊണ്ട് നിന്നു, ഒന്നും മിണ്ടാതെ. അപ്പം ഇത് കണ്ട മൈത്രേയ മഹർഷിക്ക് അതിയായിട്ടുള്ള കോപമുണ്ടായി. താൻ ഇത്രയും കാര്യമായിട്ടൊക്കെ ഉപദേശിച്ചിട്ടും ഇയാൾ തന്നെ അപമാനിക്കുകയാണെന്നുള്ള കാര്യം മൈത്രേയ മഹർഷിക്ക് മനസ്സിലായി. മൈത്രേയ മഹർഷി പറഞ്ഞു, എടാ ദുർബുദ്ധി, നീ എന്നോടൊന്നും മിണ്ടാതെ നിന്ന് നീ എന്നെ അപമാനിച്ചു. ഈ ദുരഭിമാനത്തിനുള്ള ഫലം നീ അനുഭവിക്കും. നിന്റെ ദ്രോഹം മൂലം അതിഘോരമായിട്ടുള്ള യുദ്ധമുണ്ടാവും. ആ ഭീമൻ ഗദയും എടുത്തു വന്നിട്ട് നിന്റെ ഈ കാല്, നീ താളമടിച്ച ഇടത്തെ തുടയുണ്ടല്ലോ, അത് അടിച്ച് ഒടിക്കും എന്നുള്ളൊരു ശാപം കൊടുത്തു. അപ്പം വൈശമ്പായനൻ പറഞ്ഞു, ഇപ്രകാരം പറഞ്ഞ ഉടനെ ധൃതരാഷ്ട്രർ കരഞ്ഞുകൊണ്ട് പുറകെ ചെന്നു. അയ്യോ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങ് കരുണ കാണിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പുറകെ ചെന്നു. അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ മഹർഷിയുടെ പുറകെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കോപത്തെ അകറ്റി അദ്ദേഹത്തിന് മനപ്രസാദം ഉണ്ടാക്കി. അപ്പം മൈത്രേയ മഹർഷി പറഞ്ഞു, രാജാവേ, നീ വിഷമിക്കണ്ട. നിൻ്റെ പുത്രൻ പാണ്ഡവരുമായിട്ട് സമാധാനത്തിലും അതോടൊപ്പം തന്നെ സ്നേഹത്തിലും പോവുകയാണെങ്കിൽ ഈ അനിഷ്ടം സംഭവിക്കില്ല. അതല്ല, അതിന് പകരം അവരുമായിട്ട് ശത്രുത തുടരാനാണ് പദ്ധതിയെങ്കിൽ ഞാൻ പറഞ്ഞ ആ ശാപം ഫലിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു, ധൃതരാഷ്ട്രൻ വിപരീതമായി തോന്നിയാൽ അങ്ങനെ ശാപം ഫലിക്കാതെ ഇരിക്കണമെങ്കിൽ നിൻ്റെ മകൻ അവരുമായിട്ട് നല്ല ഒരു സ്നേഹത്തിലും അടുപ്പത്തിലും പോകണം എന്ന് പറഞ്ഞു. അപ്പം ധൃതരാഷ്ട്രർ ഭീമൻ്റെ ശക്തി അറിയാൻ വേണ്ടിയിട്ട് കിർമീരനെ എങ്ങനെയാണ് ഈ ഭീമസേനൻ വധിച്ചതെന്ന് ചോദിച്ചു. അപ്പം മൈത്രേയ മഹർഷിക്ക് വീണ്ടും കോപം വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നോട് ഒന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്നറിയാം. കിർമീരൻ എങ്ങനെയാണ് വധിച്ചതെന്നൊക്കെ വേണമെങ്കിൽ വിദുരർക്കറിയാം, വിദുരർ വേണമെങ്കിൽ നിങ്ങളോട് വിശദമായിട്ട് പറയും, ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് കോപത്തോടു കൂടിയിട്ട് മൈത്രേയ മഹർഷി അവിടം വിട്ടു പോയി. അപ്പം ആ സമയത്ത് കിർമീരൻ വധിക്കപ്പെട്ടു എന്നറിഞ്ഞിട്ട് വളരെ വ്യസനത്തോടു കൂടിയിട്ട് ദുര്യോധനനും അവിടുന്ന് പോയി. അപ്പം ഇതുകൊണ്ട് അരണ്യപർവം എന്നുള്ള ഒരു ഭാഗം അവസാനിക്കുകയാണ്. അടുത്ത ഉപാധ്യായമായിട്ടുള്ള കിർമീരവധപർവം എന്ന് പറയുന്ന ഒരു പർവം നമ്മളിപ്പം ആരംഭിക്കുകയാണ്. അപ്പം ധൃതരാഷ്ട്രർ പറഞ്ഞു, വിതുരാ, കിർമീരനെ എങ്ങനെയാണ് ഭീമൻ വധിച്ചത് എന്നറിയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ രക്ഷസിനോട് കൂടിയിട്ട് ഭീമൻ എങ്ങനെയാണ് പോരിട്ടത് എന്ന് നീ എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പം വിദുരർ പറഞ്ഞു, ഞാൻ പാണ്ഡവരുടെ അടുത്തു നിന്ന് ഇത് പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്, അത് ഞാൻ നിന്നോട് വളരെ വിശദമായിട്ട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ചൂതിൽ തോറ്റ് ഇവിടം വിട്ടുപോയിട്ടുള്ള പാണ്ഡവർ 3 രാപ്പകൽ നടന്നതിന് ശേഷം അവരവസാനം കാമിക ആരണ്യത്തിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആ സമയം വളരെ വൈകിയിരുന്നു, രാത്രി വളരെ വൈകി. അപ്പം ആ കാമികവനത്തിൽ രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരായിട്ടുള്ള ആരും അവിടെ തുടരില്ല. അവിടെ എല്ലാവരും അവിടുന്ന് ഓടി രക്ഷപ്പെടുമായിരുന്നു, നരഭോജികളായിട്ടുള്ള രാക്ഷസന്മാരെ പേടിച്ചിട്ട്. അപ്പോൾ ഈ വിവരമൊന്നും അറിയാതാണ് പാണ്ഡവർ ആ വനത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് വലിയ ഒരു രാക്ഷസൻ കയ്യിൽ പന്തവുമായിട്ട് കത്തുന്ന കണ്ണുകൾ ഉരുട്ടിക്കൊണ്ട് അവരുടെ മുമ്പിൽ പർവ്വതം പോലെ നിന്നു എന്നാണ്. അപ്പം ഇനി എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.